പ്രാചീനകാലം മുതൽ ദേവി പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിച്ചു വരുന്ന വ്രതമാണ് നവരാത്രി. സർവേശ്വരനെ മാതൃരൂപത്തിൽ ആരാധിക്കുന്നത് ഹൈന്ദവ ധർമ്മത്തിന്റെ സവിശേഷതയാണ്. ദേവി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള അഞ്ച് അധ്യായങ്ങളിലായാണ് നവരാത്രി വ്രതത്തെപ്പറ്റി പ്രതിപാദിക്കുന്നത്. കന്നിമാസത്തിലെ കറുത്ത പ്രഥമ മുതൽക്കുള്ള ഒൻപത് ദിവസത്തെയാണ് നവരാത്രിയായി നാം ആഘോഷിക്കുന്നത്. മൂന്ന് ദിവസം ശക്തി സ്വരൂപിണിയായ ദുർഗയെയാണ് പൂജിക്കുക. തുടർന്നുള്ള ദിവസം അഭീഷ്ട വരദായിനിയും ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയെയും അവസാന മൂന്ന് ദിവസം വാഗ്ദേവതയായ സരസ്വതിയെയും പൂജിക്കുന്നു. വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനായി നാം നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. നവരാത്രിയിലെ അഷ്ടമി, നവമി, ദശമി ദിവസങ്ങളിലെ പൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഭക്തിയും സമ്പത്തും ജ്ഞാനവും നവരാത്രി വ്രതാനുഷ്ഠാനം കൊണ്ട് നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കും. പത്താം ദിവസം വിജയദശമിയാണ്. ദുർഗാഷ്ടമി ദിനത്തിൽ ഗ്രന്ഥങ്ങൾ പൂജയ്ക്ക് വെക്കണം. നിത്യപാരായണം ചെയ്യുന്ന രാമായണം, ദേവി മാഹാത്മ്യം, വിദ്യാർത്ഥികൾ തങ്ങളുടെ ഗ്രന്ഥങ്ങൾ എന്നിവയെല്ലാം പൂജയ്ക്ക് വെക്കണം. ഓരോ തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവർ അവരവരുടെ ആയുധങ്ങളും പൂജയ്ക്ക് വെക്കണം. എഴുത്തിനിരുത്തുന്നതിന് മുൻപ് സരസ്വതി ദേവിയെ വന്ദിക്കുന്നു. പിന്നീട് അരിയിലും നിലത്തും മണലിലും എഴുതിക്കുന്നു. തുഞ്ചത്ത് ഗുരുപാദരുടെ കാലം മുതൽ ഈ സാംസ്കാരിക പരിപാടി പ്രാബല്യത്തിലുണ്ട്. ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും വിദ്യാരംഭം പതിവുണ്ട്. ഗ്രന്ഥങ്ങളും എഴുത്തുപകരണങ്ങളും ആയുധങ്ങളും അവരവരുടെ തൊഴിൽ ഉപകരണങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ പരമാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഇക്കാലത്ത് ലാപ്ടോപ്പ് വരെ സരസ്വതി ദേവിക്ക് മുന്നിൽ അനുഗ്രഹത്തിനായി വെക്കാറുണ്ട്. ദൃഢമായ ഈശ്വരാർപ്പണത്തിലൂടെ നാം ജഗദംബികയുടെ അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കുന്നു. ധ്യാനത്തിന്റെയും യോഗയുടെയും പ്രസക്തി ആധുനിക കാലത്ത് മനഃശാന്തി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നു. സംഗീത സാന്ദ്രമായ നവരാത്രി കാലത്ത് ദേവി മാഹാത്മ്യവും ദേവി ഭാഗവതവും ശിവപുരാണവും ഹരിനാമ കീർത്തനവും അധ്യാത്മരാമായണവും ഭക്തിപൂർവം പാരായണം ചെയ്യുന്നു. ഉമാമഹേശ്വര ക്ഷേത്രങ്ങൾ ദർശിക്കുന്നത് വിദ്യയെ വർദ്ധിപ്പിക്കും. പൂജാവേദികളിൽ കൊലു എന്ന പേരിൽ വിഗ്രഹങ്ങളും പ്രതിമകളും പാവകളും നിരത്തിവെച്ച് അലങ്കരിച്ച് പൂജിക്കുന്നു. ബംഗാളിൽ കാളിപൂജ, മൈസൂരിൽ ദശരാത്രി ആരാധന, പരാശക്തി രൂപിണിയായ ദേവിയെ സർവ ഈശ്വരാർത്ഥം പ്രാർത്ഥിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ തേജസ്സാകുന്നു സായുജ്യം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വള്ളിയൂർ രാജാവിന്റെ സദസ്യനായിരുന്ന മഹാകവി കമ്പർ പൂജിച്ചിരുന്ന സരസ്വതി വിഗ്രഹമാണ് നവരാത്രി മണ്ഡപത്തിലെത്തിക്കുന്നത്. തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ വേണാട്ടിലെ കുലശേഖര പെരുമാളിന് വിഗ്രഹം കൈമാറി.
കുലശേഖര പെരുമാൾ ഈ വിഗ്രഹം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് കോയിക്കൽ കൊട്ടാരത്തെ ഇന്ന് കാണുന്ന പത്മനാഭപുരം കൊട്ടാരമായി പുതുക്കി പണിതത്. കൊട്ടാരത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള തേവാരക്കെട്ടിൽ അദ്ദേഹം വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അക്കാലത്ത് നവരാത്രി ആഘോഷങ്ങൾ പത്മനാഭപുരത്തായിരുന്നു. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം അധികാരത്തിലെത്തിയ കാർത്തിക തിരുനാൾ രാമവർമ്മ അഥവാ ധർമ്മരാജാവ് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോഴും പതിവ് മാറിയില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി നാല് വർഷങ്ങളിൽ ഈ വിഗ്രഹം മാവേലിക്കര കൊട്ടാരത്തിലേക്ക് നവരാത്രി കാലത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു തവണ ഹരിപ്പാട് കൊട്ടാരത്തിലും പൂജിച്ചിരുന്നു. ഇന്ന് കാണുന്ന രീതിയിൽ ക്രമപ്പെടുത്തിയ ശേഷം നടക്കുന്ന നൂറ്റി എൺപത്തി ആറാമത് വിഗ്രഹ ഘോഷയാത്രയാണ്. സ്വാതി തിരുനാളിന്റെ നിർദ്ദേശാനുസരണം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതലാണ് ഘോഷയാത്രയ്ക്ക് ഈ ചിട്ടയും സൗന്ദര്യവും ഉണ്ടായത്. വിദ്യയുടെയും സുകുമാരകലകളുടെയും പൂജയ്ക്ക് സരസ്വതി ദേവി, ആയുധ പൂജയ്ക്ക് ദേവസേനാധിപനായ മുരുകൻ, ശക്തി പൂജയ്ക്ക് മുന്നൂറ്റി നങ്ക. ഇതായിരുന്നു നവരാത്രി പൂജയുടെ ദേവസങ്കല്പം. നവരാത്രി സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ചതും സ്വാതി തിരുനാളാണ്. വേലുത്തമ്പി ദളവയുടെ അമ്മ കാണിക്ക വെച്ചതാണ് കുമാരസ്വാമിയെ എഴുന്നള്ളിക്കുന്ന വെള്ളിക്കുതിര. വിഗ്രഹ ഘോഷയാത്ര പുറപ്പെടും മുമ്പ് വെള്ളിക്കുതിരയെ ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് ആചാരപരമായി കൊണ്ടുവരും. കരമന ആവടിയമ്മൻ ശിവക്ഷേത്രത്തിലെത്തുമ്പോൾ പട്ടുതുണി മാറ്റി അലങ്കരിക്കും. പല്ലക്കിലെഴുന്നള്ളിച്ചെത്തിക്കുന്ന വേളിമല മുരുകന്റെ വിഗ്രഹത്തെ അവിടെ വെച്ച് വെള്ളിക്കുതിര പുറത്തേറ്റും. വിജയദശമി ദിവസം പൂജ ഇളക്കി കഴിഞ്ഞാൽ ആര്യശാലയിൽ നിന്ന് കുമാരസ്വാമിയുടെ വിഗ്രഹം വെള്ളിക്കുതിരപ്പുറത്ത് പൂജപ്പുര മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. രാജഭരണകാലത്ത് തിരുവിതാംകൂർ രാജാക്കന്മാർ രഥത്തിൽ വിഗ്രഹഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുമായിരുന്നു. അവിടെ പ്രത്യേക പൂജകൾക്ക് ശേഷം രാജകുടുംബാംഗങ്ങളും മഹാരാജാവും ആയുധാഭ്യാസവും നടത്തിയിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ് കരുവേലപ്പുര മാളിക. കരുവലക മാളിക എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിന്റെ ട്രഷറിയായിരുന്നു അത്. അതിന്റെ താഴത്തെ നിലയിലെ ചൊക്കട്ട മണ്ഡപത്തിലാണ് സരസ്വതി വിഗ്രഹം പൂജിക്കുന്നത്. നൃത്തം അരങ്ങേറിയിരുന്ന ചൊൽക്കെട്ട് മണ്ഡപം ലോപിച്ചതാണ് ചൊക്കട്ട മണ്ഡപം. ഇവിടെ പകിടശാലയിൽ ദിവസവും വൈകിട്ട് ആറ് മുതൽ എട്ട് മുപ്പത് വരെയാണ് സംഗീതോത്സവം. ശാക്തേയ പൂജയ്ക്കായി ദുർഗ, ലക്ഷ്മി, സരസ്വതി ദേവിമാരെ ആരാധിക്കുന്ന നവരാത്രി ആഘോഷം ഭക്തിപൂർണതയിലേക്ക്. ഒൻപത് രാത്രികളിലെ പൂജയും പത്താം നാൾ രാവിലെ നടക്കുന്ന പൂജയെടുപ്പും ഇക്കുറി പതിനാല് നാളുകളിലേക്ക് നീണ്ടു. അതിൻ പ്രകാരം തിങ്കളാഴ്ച വൈകിട്ട് പൂജ വയ്ക്കും. ചൊവ്വാഴ്ചയാണ് ദുർഗാഷ്ടമി, ബുധനാഴ്ച മഹാനവമി. വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന പൂജയെടുപ്പും വിദ്യാരംഭവും ചേർന്നാൽ നവരാത്രി ആഘോഷം പൂർണ്ണതയിലെത്തും.
അഷ്ടമി, നവമി, ദശമി എന്നീ നാളുകളിലാണ് നവരാത്രിയിലെ പ്രധാന പൂജാക്രമം. ഈ ദിവസങ്ങളിൽ ശക്തി പൂജ നടത്തുന്നത് ഉത്തമമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഒക്ടോബർ രണ്ടിന് പൂജയെടുപ്പെത്തുമ്പോൾ നവരാത്രി ഉത്സവം പതിനൊന്ന് നാളെത്തും. അതിനാലാണ് ദുർഗാഷ്ടമിക്ക് മുൻപുള്ള ദിവസം പൂജ വയ്ക്കാമെന്ന ആചാരമതം ഉരുവായത്. അഷ്ടമി, നവമി ദിവസങ്ങളിൽ ഭഗവതിയെ പൂജ വച്ച് പ്രാർത്ഥിക്കാം. പിറ്റേന്ന് പൂജയെടുപ്പ്. തിരുവനന്തപുരം കോട്ടയ്ക്കകം നവരാത്രി മണ്ഡപത്തിൽ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് എഴുന്നള്ളിച്ച തേവാരക്കെട്ട് സരസ്വതി ദേവിയുടെ പൂജയിരുത്ത് തൊഴാൻ നിരവധി ഭക്തരാണ് ദിവസവും എത്തിയത്. സരസ്വതി ദേവിക്കൊപ്പം എഴുന്നള്ളിച്ച് വേളിമല കുമാരസ്വാമിയെയും വെള്ളിക്കുതിരയും തൊഴാൻ ആര്യശാല ഭഗവതി ക്ഷേത്രത്തിലും ഭക്തർ എത്തുന്നുണ്ട്. ശുചീന്ദ്രം മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലാണ് പൂജയ്ക്കിരുത്തിയത്. നവരാത്രി മണ്ഡപത്തിൽ നാനൂറ്റി അൻപതോളം കുട്ടികളെ എഴുത്തിനിരുത്തും. പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വ്യാസന്റെ നടയിലും വിദ്യാരംഭം നടക്കും. നവരാത്രി ദിവസം ഭഗവതി വെള്ളിക്കുതിരപ്പുറത്ത് പള്ളിവേട്ടക്കിറങ്ങുന്നതും വിജയദശമി ദിവസം രാത്രി സാഗര സംഗമത്തിൽ ആറാടുന്നതും കാണാൻ ഭക്തജന തിരക്കുണ്ടാകും.
ധാരിണി തഥാ ശംഖസ്തഥേജി മിഥുനി ച.